സ്കൂൾ സമയമാറ്റത്തെ സംബന്ധിച്ച് എന്താണ് നിങ്ങൾ ചെയ്യുന്നത് അപ്പം ഇന്ന് ഞാൻ അവരോട് മറുപടി പറഞ്ഞത് ഈ സ്കൂൾ സമയമാറ്റ കാരണമായിട്ട് മദ്രസ ഈ മദ്രസയുടെ പഠനത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാകുമെന്ന് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് തന്നെയാണ് ആവർത്തിക്കാനുള്ളത് സർക്കാരുമായ ചർച്ചയിൽ പ്രായോഗിക നിർദ്ദേശങ്ങൾ സമർപ്പിക്കും അനുകൂല നടപടി ഉണ്ടാവുന്നില്ലെങ്കിൽ സമരം ശക്തമാക്കാൻ കോഴിക്കോട് ചേർന്ന സമസ്തയുടെയും പോഷക സംഘടനകളുടെയും സംയുക്ത ഏകോപന സമിതി യോഗം തീരുമാനിച്ചു സ്കൂൾ സമയം രാവിലെയും വൈകുന്നേരവുമായി അരമണിക്കൂർ വർദ്ധിപ്പിക്കുന്നത് മൂലം അതായത് കാലണിക്കൂർ രാവിലെയും മണിക്കൂർ വൈകുന്നേരം എടുത്തിട്ട് അതാണ് പറയുന്നത് അരമണിക്കൂർ വർദ്ധിപ്പിക്കുന്നത് മൂലം മദ്രസ പഠനത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നതിനാൽ സമയമാറ്റം പുനഃപരിശോധിക്കണമെന്ന് സമസ്ത മുഖ്യമന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചിരുന്നു